നാട്ടിക ഈസ്റ്റ് യുപി സ്കൂളിൽ ഓണാഘോഷം നടന്നു. ഓണാഘോഷം നാട്ടിക ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. PTA president Imtiaz അധ്യക്ഷത വഹിച്ചു. MPTA president Vincy, school പ്രധാന അധ്യാപിക നിത്യകല ടീച്ചർ, കെ ആർ ബൈജു എന്നിവർ സംസാരിച്ചു. വടംവലി, പൂക്കള മത്സരം, കസേരകളി, സ്പൂൺ റേസ് എന്നീ മത്സരങ്ങളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
വയനാട് ദുരന്തം കേട്ടിട്ടുണ്ടാ? ആ, കൊറേ പേര്, കൊറേ മക്കളും രക്ഷിതാക്കളും അച്ചാച്ചനും അമ്മാമ്മയും കൊറേ പേര് നമുക്ക് നഷ്ടപ്പെട്ടു, അല്ലേ? അല്ലേ? നമുക്കൊരു വിഷമമുണ്ട്. എങ്കിൽ പോലും നമ്മള് ഓണം ആഘോഷിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? നിങ്ങൾക്കൊക്കെ അടിച്ചു പൊളിക്കാൻ വേണ്ടി, അല്ലേ? സന്തോഷല്ലേ ഓണാഘോഷിക്കാൻ? തിരുവാതിരക്കളിക്ക് പഠിച്ച എല്ലാവരും? അപ്പൊ എല്ലാവരും ഇവിടെ കളിക്കണം, അടിച്ചു പൊളിക്കണം. കൂടുതലൊന്നും പറയുന്നില്ല. ഓണത്തിനോടൊപ്പം തന്നെ ഓണം അടിച്ചു പൊളിക്കുമ്പോൾ നമുക്ക് എല്ലാവരുടെ മനസ്സിൽ എന്തുണ്ടാവണം? എന്തുണ്ടാവണം? ആ, അതന്നെ. ഒരു കൈയിട്ട് കൊടുത്തേ. ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? കൈ വെക്കേ. ആ, നല്ല കുട്ടി. നന്മ, നല്ല മനസ്സൊക്കെ ഉണ്ടായിരിക്കണം, അല്ലേ എല്ലാവർക്കും? എല്ലാവരും സഹായിക്കാനും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും നല്ല മനസ്സുണ്ടാവണം, അല്ലേ? അതിനുവേണ്ടി നന്മ ചെയ്യണം നമ്മളല്ലേ? നല്ല കാര്യങ്ങൾ ചെയ്യണം, നല്ല വാക്ക് പറയണം, നല്ല പ്രവൃത്തികൾ ചെയ്യണം, നല്ല കുട്ടികളായിരിക്കണം എല്ലാവരും ട്ടാ. എല്ലാവർക്കും ഹാപ്പി ഓണം.